ശരി പറ എന്താണ് എന്താണ് സീന് എനിക്ക് എന്താ കൊഴപ്പം എനിക്കൊരു മനുഷ്യന്മാര് വിഷമം വരുമ്പോ കരയൂലേ അങ്ങനെ കരഞ്ഞു വിഷമം പോയി അല്ല അത് അത് വേറെ കോണ്ടസ്റ്റ് പറഞ്ഞാടാ അത് ഇതായിട്ട് യാതൊരു ബന്ധമില്ല അത് വേറൊരു കോണ്ടസ്റ്റ് പറഞ്ഞാണ് അത് ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല ശരിക്കും ബിഗ് ബോസ്റ്റേട്ട് വന്നതിന് ശേഷമാണ് കളി കളി മാറിയെന്ന് പ്രേക്ഷകർ ഇപ്പോഴും പറയുന്നുണ്ട് ഈ മാറിയ പുറത്തേക്ക് ഞാൻ പറയട്ടെ ഞാൻ പുറത്തേക്ക് എന്നുള്ളത് എന്റെ തീരുമാനമല്ല ഓക്കെ ഞാൻ ഇപ്പോഴേ പറയാം പുറത്തേക്ക് പോകുക എന്നുള്ളത് എന്റെ തീരുമാനമല്ല അതിനെ കുറിച്ച് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നെ ഡിസ്കസ് ചെയ്യാം ഞാൻ എന്തായാലും പുറത്ത് പോകണം എന്ന് ഒരിടത്തും ആരോടും ആവശ്യപ്പെട്ടില്ല വീട്ടിന്റെ പുറത്തേക്ക് വരണം എന്നുള്ളത് നമ്മൾ ഇമോഷണലി ഡൗൺ അല്ലേ നമ്മൾ ഇമോഷണലി ഡൗൺ ആയിരിക്കുമ്പോൾ നമ്മുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യുക വേണ്ടിട്ട് ഒരു റീസെറ്റ് റീഫ്രഷ് മോഡ് എനിക്ക് ആവശ്യമായിരുന്നു അത്രേ ഉള്ളൂ സ്വന്തം ഇഷ്ടപ്രകാരം വന്നതല്ല ഇല്ല ഞാൻ ക്വിറ്റ് ക്വിറ്റ് ചെയ്തതല്ല ഷോ ചെയ്തല്ല വരാതിരിക്കാൻ നമുക്ക് ഇനി സംസാരിക്കാം ലേറ്റസ്റ്റ് സ്റ്റേജിൽ സംസാരിക്കുന്നല്ലേ നല്ലത് കുറച്ചുകൂടെ സി നമ്മള് ഇത് എന്റെ മാത്രം ഡിസിഷൻ അല്ലല്ലോ നമ്മൾ അതിനകത്ത് കയറ്റുന്നതിന് കുറെ പ്രോസസ് ഒക്കെ ഇല്ലേ അപ്പൊ ആ പ്രോസസ് ഞാൻ ഒരു ഒരു ഒറ്റയടിക്ക് ഒരു കാര്യം നമ്മൾ ഇങ്ങനെ ക്വസ്റ്റൻ ആൻസർ ചെയ്തത് ഒരുപാട് സമയം പോകും സി ബേസിക്കലി ഞാൻ ഒരു എന്റർടൈനർ ആയിരുന്നല്ലോ എൻ്റർടൈൻമെന്റ് എന്റർടൈൻ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു ധർമ്മം അത് ഞാൻ അതിനകത്ത് വൃത്തിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് എന്റെ വിശ്വാസം പക്ഷെ ലാൽ സാറെ വന്നിട്ട് പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് എനിക്ക് വേദന ഉണ്ടാക്കി അതായത് എന്റർടൈനറല്ലേ നമ്മുടെ തൊഴിൽ അപ്പൊ എന്റർടൈൻ ചെയ്യുന്നില്ലേ ആൾക്കാർക്ക് ഞാൻ എന്റർടൈനിങ് ആയിട്ട് തോന്നുന്നില്ലേ പോയോ അങ്ങനെ ഒരു ർ അല്ലെങ്കിൽ പിന്നെ എന്തിനു ഞാൻ അതിനകത്ത് നിക്കണം എന്നുള്ള മൊമെന്റിൽ എനിക്ക് തോന്നി ആ ഒരു നിമിഷം അപ്പൊ ആ തോന്നലൊന്നും ഒരു പിന്നെ നമുക്ക് അല്ലല്ലോ ഒരടിയല്ലല്ലോ അല്ല ഈ ജാസ്മിൻ വിഷയത്തിൽ ഇടപെട്ടപ്പോഴാണോ ശരിക്കും ഇങ്ങനെ ഒരു പ്രശ്നം പറ്റിയത് അങ്ങനെയൊന്നും ഇല്ല അവരൊക്കെ ആരാ അവരൊക്കെ അവരൊക്കെ അവരെ ഗെയിം കളിച്ചിട്ട് പറഞ്ഞു തോന്നുന്നത് ലാലാട്ടന്റെ എപ്പിസോഡിൽ തന്നെ ഞാൻ പറഞ്ഞില്ലേ നാട്ടുകാരെ പറ്റിക്കൽ പരിപാടിയാ സിമ്പിൾ ഓ ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞുതരാം അതിനുള്ള ആൻസർ കൃത്യമായി ഞാൻ പറഞ്ഞുതരാം അതായത് ആ വീട്ടിൽ എനിക്കൊരു ഗെയിം ബാക്കി പത്തൊമ്പത് പേർക്ക് പതിനെട്ട് പേർക്ക് ഒരു ഗെയിം ഇതിന്റെ അപ്പുറത്തേക്ക് ബിഗ് ബോസിന് ഒരു മൈൻഡ് ഗെയിം ഉണ്ട് ആ ബിഗ് ബോസിനെതിരെയുള്ള മൈൻഡ് ഗെയിം ആ വീട്ടിൽ നിന്ന് എനിക്ക് പ്ലാൻ ചെയ്യാൻ പറ്റില്ല കാര്യം ഞാൻ എന്ത് ചെയ്താലും പറഞ്ഞാലും അത് ബിഗ് ബോസ് കേക്കും കാണാം അപ്പൊ അദ്ദേഹത്തിനെതിരെ ഒരു മൈൻഡ് ഫ്ലെയിൻ പ്ലാൻ ചെയ്യണ്ടേ അഭിപ്രായമില്ല അങ്ങനെ അഭിപ്രായമില്ല നാട്ടുകാരാണെന്ന പരിപാടിയല്ലേ ബ്രോ ജാസ്മിനെ ഫേവർ ചെയ്താൽ നിങ്ങൾ വെറുതെ വിടുവോ ഏറെ നിങ്ങൾക്ക് തോന്നിയോട്ടം ബി സി സി ഐയിലെ റൂൾ ഉണ്ടെന്ന് ഞാൻ കാണിച്ചിട്ടാണ് ഞാൻ അതിനകത്ത് ചെയ്തതിന്റെ മൊത്തം റെസ്പോൺസിബിലിറ്റി ഞാൻ എടുത്തു എനിക്ക് എന്താ പറയാ ഊള എന്നോ അങ്ങനത്തെ ഭാഷകളൊന്നും ഉപയോഗിക്കാറോടാ എന്റെ ഏറ്റവും മാന്യമായ രീതിയിൽ ആ ഫ്രസ്ട്രേഷൻ ഞാൻ പുറത്തേക്ക് വിട്ടത് ആംഗ്യത്തിലൂടെയാണ് അത് ഞാൻ പൂർണ്ണ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു എനിക്കറിയില്ല അതങ്ങനെ ആ ഇൻഫോർമേഷൻ നിങ്ങൾക്ക് എവിടെനിന്ന് കിട്ടുമെന്ന് ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം മാറ്റുന്നു എന്നാണ് എന്നോട് പറഞ്ഞത് അതായത് ഡോക്ടറിന്റെ നിങ്ങൾക്ക് തോന്നാം ഞാന് ഞാൻ പറയട്ടെ എനിക്ക് അങ്ങനെ എനിക്കൊരു അഭിപ്രായം ഇല്ല അങ്ങനെ എനിക്കൊരു അഭിപ്രായം ഇല്ല ശരി തെറ്റുകളില്ല സത്യം പറഞ്ഞു ഞാൻ പറയാം നമുക്ക് നമ്മള് നമ്മുടെ ഫാമിലിനെയൊക്കെ കണ്ടിട്ട് കുറച്ചു ദിവസം ഞാൻ അങ്ങോട്ട് പോകുന്നതിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഞാൻ ഞാൻ സംശയാണ് നിങ്ങൾ എല്ലാവരും കണ്ടതല്ലേ ഞാൻ വിഷമം വന്ന മനുഷ്യർ കരയും അപ്പൊ നമുക്ക് നമ്മൾ കരഞ്ഞു കഴിയുമ്പോ നമുക്ക് എന്താ വേണ്ട നമുക്കൊരു ഒരു റീഫ്രഷ് റീസെറ്റ് എന്നുള്ള ഒരു ഒരു ആവശ്യമുണ്ട് ആ റീഫ്രഷ് റീസെറ്റ് അവിടെ നിന്നിട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് എനിക്ക് മനസ്സിലായി അപ്പൊ സ്വാഭാവികമായിട്ടും റൂം ആണെങ്കിലും ഇതെല്ലാം ക്യാമറയുടെ അളവിനുള്ളിലാണ് അപ്പൊ എനിക്കൊരു റീഫ്രഷ് റീസെറ്റ് ചെയ്യാനായിട്ട് എനിക്കൊരു സ്ഥലം ആവശ്യമുണ്ടായിരുന്നു ഞാൻ ഗെയിമർ ഒന്ന് നിങ്ങൾ സമ്മതിക്കുന്നുണ്ടോ നന്നായിട്ട് അഭിപ്രായം ഇല്ല അങ്ങനെ അഭിപ്രായമില്ല ബ്രോ അങ്ങനെയൊന്നും പറ്റില്ല ബ്രോ ഇത് വെള്ളരിക്കോട് ഹൺഡ്രഡ് പേഴ്സെൻറ്റ് സ്ക്രിപ്റ്റഡ് ഒന്നും അല്ല സ്ക്രിപ്റ്റഡ് അല്ലെന്നോ ഞാൻ പറഞ്ഞേ നൂറ് ശതമാനം സ്ക്രിപ്റ്റഡ് അല്ല അങ്ങനെയാണെങ്കിൽ ഞാൻ അവിടെ നിന്ന് കരഞ്ഞിട്ട് തരു വെരി മച്ച് ഓവർ വെൽ എന്നെ നിങ്ങൾ ഭയങ്കരമായിട്ട് സ്വീകരിച്ച് എനിക്ക് ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് എന്താ പറയാ സ്നേഹം മാത്രം എല്ലാവരുടെ താങ്ക് യു താങ്ക് യു കാണാ താങ്ക് യു സോ മച്ച്